അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും സാറാ ബീവിയും ഫലസ്തീനിലേക്ക് മടങ്ങുകയാണ്. കൂടെ ആരുണ്ട്? രാജാവ് കൊടുത്ത അടിമയായ ഹാജറ ബീവിയുമുണ്ട്. അവര് മൂന്ന് പേരും ഫലസ്തീനിലേക്ക് എത്തി. അങ്ങനെ അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് സാറാ ബീവിക്കൊരു മനസ്സിനൊരു വല്ലാതൊരു വിഷമം. എന്താണ്? വയസ്സായി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ നോക്കാൻ വേണ്ടി മക്കളെ നമുക്ക് വേണം. ഈ മക്കളുണ്ടാവണമെങ്കിൽ എനിക്കിനി മക്കളുണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. അപ്പോഴാണ് ഹാജറ ബീവി നമ്മുടെ മുമ്പിലുള്ളത്. ഹാജറ ബീവി നല്ല സുമുഖിയാണ്, നല്ല കുലീനതയുള്ള പെണ്ണാണ്, എല്ലാവർക്കും എല്ലാവരും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറാ ബീവി ഹാജറ ബി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറയുന്നത്, നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾ ഹാജറ ബീവിയെ വിവാഹം കഴിച്ചിട്ട് അതിലൊരു മക്കളുണ്ടാവണം. അങ്ങനെ നീണ്ട പത്തൊമ്പത് വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പേരാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. വീണ്ടും കാണാം.